അനുഗ്രഹിക്കപ്പെട്ട പുതിയ പ്രഭാതം നമ്മയൊക്കെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള ദൈവത്തെ അനുഭവിച്ചറിയുവാൻ ജീവനുള്ളവരുടെ ദേശത്ത് ഉണർന്നിരുന്ന് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാനും തിരുമുഖം അന്വേഷിക്കുവാനും തിരുക്കൃപ പ്രാപിക്കുവാനും ഈ പുതിയ പ്രഭാതം നമുക്ക് ദാനം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും സന്തോഷത്തോടെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവത്തെ ഒരു പുതിയ വിധത്തിൽ, ഒരു ആശ്വാസപ്രദനായി, ഒരു സൗഖ്യദായകനായി, പ്രാണനെ തണുപ്പിക്കുന്നവനായി, മനുഷ്യ മനസ്സുകളെ സുഖപ്പെടുത്തുന്നവനായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതുന്ന ലേഖനമാണല്ലോ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം. കാരാഗൃഹത്തിൻ്റെ അനുഭവം അത്ര സുഖപ്രദമൊന്നുമല്ല. എല്ലാം ഭക്ഷണം കിട്ടുമായിരിക്കും, എല്ലാം അടിമത്തമാണ് അവിടെ. അനങ്ങാൻ സ്വാതന്ത്ര്യമില്ല, ഒട്ടും സ്വാതന്ത്ര്യമില്ല. രണ്ടു വശവും കാവൽ നിൽക്കുന്ന ആളുകൾ, ചലനശേഷി ഇല്ലാതെ കൈകാലുകൾ ബന്ധിച്ച് ഉള്ള ജീവിതം, ശരീരത്തിന് സ്വാതന്ത്ര്യമില്ല, പരസ്പരം ബന്ധപ്പെടുവാൻ സ്വാതന്ത്ര്യമില്ല, എല്ലാം അടിമത്വം, അടിമത്വം. ഈ അടിമത്തമാണ് മനുഷ്യനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. മിസ്രയീം ദേശത്ത് ഇസ്രായേൽ മക്കൾ അനുഭവിച്ചതും ഈ അടിമത്തം തന്നെയാണ്. അവർക്ക് ഭക്ഷണത്തിനൊന്നും വലിയ കുറവുള്ളതായിട്ട് പറയുന്നില്ല. അവർ മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ടല്ലോ, മിസ്രയീമിൽ ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ കീഴിലാണ് കിടന്നത്. സമൃദ്ധിയായിട്ട് ഇറച്ചിയും ആഹാരവും ഒക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അടിമത്തമാണ് അവരെ ബുദ്ധിമുട്ടിച്ചത്. ഈ അടിമത്തത്തിൽ കിടന്നുകൊണ്ട് പൗലോസപ്പോസ്തലൻ ദൈവഭക്തർക്ക് നൽകുന്ന പ്രബോധനമാണ്, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുവാൻ ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൂർണ്ണതയാണ്. മനുഷ്യൻ്റെ പ്രവൃത്തിയൊക്കെയും അംശമായത് മാത്രമാണ്. നാം സകലതും അംശമായി മാത്രം അറിയുന്നവരാണ്. കാരണം അല്പായുസം നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്പായുസം കൊണ്ട് നേടുന്നത് മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാനൊരാളെ സഹായിക്കാമെന്ന് ചിലപ്പോൾ വാഗ്ദത്തം ചെയ്യും, പക്ഷേ തക്ക സമയത്ത് എനിക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ നമ്മുടെ ദൈവമോ നിത്യനായ ദൈവം, അവൻ ധന്യനായ ഏകാധിപതിയാണ്, അവൻ അമർത്യതയുള്ളവനാണ്, എല്ലാ കാലവും നമ്മോടുകൂടെ ജീവിക്കുന്നവനാണ്, നമ്മെ അറിയുന്നവനാണ്, നമ്മുടെ ഭാരവും പ്രയാസവും എല്ലാം അറിയുന്നവനാണ്. അത് ദൈവം നമുക്ക് തീർത്ത് തരുന്ന മുഖാന്തരം എങ്ങനെയാണ്? ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ക്രിസ്തു യേശുവിൽ കൂടെ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു അനുഭവമാണ് ബുദ്ധിമുട്ടിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ക്രിസ്തു യേശുവിൽ മാത്രമാണ് ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത് എന്ന് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ക്രിസ്തുയേശുവിലാണ് ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആ ക്രിസ്തു അനുഭവിച്ച ആശ്വാസമാണ് നമുക്കും പ്രദാനം ചെയ്യുന്നത്. കർത്താവ് പറയുന്നുണ്ടല്ലോ, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ക്രിസ്തുയേശുവിൽ കൂടെ ലഭിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ദൈവം വാരിച്ചൊരിയുന്നില്ല, വ്യവസ്ഥയില്ലാതെ വാരിച്ചൊരിയുന്നില്ല. തന്നെത്താൻ ത്യജിച്ച് തന്നെ അനുഗമിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അനുഭവമാണ് ബുദ്ധിമുട്ടിൽ നിന്നുള്ള വിടുതൽ. അപ്പോൾ മാത്രമേ, അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഇങ്ങനെയൊരു വാചകം പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പൗലോസ് അപ്പോസ്തലന് അത് സാധിച്ചെങ്കിൽ ഇന്നും വിശ്വാസികൾക്ക് ഇത് സാധിക്കും എന്നുള്ള ഉറപ്പിലാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഈ കാര്യം ഓർപ്പിക്കുന്നത്. അതിനായുള്ള ആഹ്വാനം നമുക്ക് തരികയാണ്. നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുക. ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്നുള്ള സമ്പൂർണ്ണ വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളതിനായി ക്രിസ്തുവിൻ്റെ അനുഗമിക്കുക എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ തരുന്ന സന്ദേശം. ക്രിസ്തുവിൽ കൂടെ അല്ലാതെ മറ്റു വഴിയിൽ കൂടിയൊന്നും നമുക്കത് ലഭിക്കുന്നില്ല.
കർത്താവും പറഞ്ഞല്ലോ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല. പിതാവിനെ കാണണോ? പിതാവിനെ അനുഭവിക്കണോ? പിതാവിൽ നിന്ന് ആശ്വാസവും സമാധാനവും ലഭിക്കണമോ? ക്രിസ്തുവിൽ കൂടെ മാത്രം ഇത് സാധിക്കുകയുള്ളൂ. ക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചത് എങ്ങനെയായിരുന്നു? ദൈവവചനം താൻ പ്രാവർത്തികമാക്കി, വചനം ഹൃദയസ്ഥമാക്കി, വചനം പഠിച്ചു, വചനം വിശ്വസിച്ചു, വചനം ഉപയോഗിച്ച് സാത്താനോട് എതിർത്ത് നിന്നു. കർത്താവ് മരുഭൂമിയിലെ തൻ്റെ പരീക്ഷയിൽ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് സാത്താനോട് എതിർത്ത് നിൽക്കുന്നത്. മനുഷ്യൻ വീണു പോകുന്ന ബലഹീനതകളിൽ കൂടെയൊക്കെയും സാത്താൻ കർത്താവിനെ നടത്തുവാനായിട്ട് ശ്രമിച്ചു. അവിടെ വചനം ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് സാത്താനെ ജയിക്കുക. മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നുവെന്ന് കർത്താവ് ഏറ്റുപറഞ്ഞു. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ബലഹീനത, അപ്പം, വിശപ്പ്, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇതൊക്കെയും സാത്താൻ പരീക്ഷിച്ചു. പക്ഷേ അവിടെയൊക്കെയും വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട്, വചനത്തിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട്, ഇത് പിതാവായ ദൈവം മനുഷ്യരുടെ പ്രയോജനത്തിന് വേണ്ടി എഴുതിച്ചു തന്നിരിക്കുന്ന വചനമാണ് എന്ന് മനസ്സിലാക്കി താൻ ഒരു മാതൃകയാകുകയായിരുന്നു. ഈ ലോകത്തിൽ പൂർണ്ണനായി ജീവിക്കുവാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? വചനത്തിൽ കൂടെ മാത്രം, വചനം ഉദ്ധരിച്ചുകൊണ്ട്, വചനം പ്രാവർത്തികമാക്കിക്കൊണ്ട് സാത്താനോട് എതിർത്ത് നിൽക്കുവാനായിട്ട് കർത്താവിന് സാധിച്ചു. സാത്താനോട് എതിർത്ത് നിൽക്കുവാൻ സാധിച്ച് കർത്താവിൻ്റെ അടുക്കൽ നിന്നും തോറ്റോടിയ സാത്താൻ പോയതിന് ശേഷം മാത്രമാണ് ദൂതന്മാർ യേശുവിനെ ആശ്വസിപ്പിക്കുവാനായിട്ട് കടന്നു വന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. സാത്താൻ പരാജയപ്പെട്ട് യേശുവിനെ വിട്ട് പോയ ശേഷം ദൂതന്മാർ, ദൈവത്തിൻ്റെ ദൂതന്മാർ കർത്താവിനെ ആശ്വസിപ്പിക്കുവാൻ വന്നു. അപ്പോൾ ദൈവ പരീക്ഷ നേരിടുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ അവിടെ ഇടപെടുന്നില്ല എന്നുള്ളൊരു സത്യം നമ്മളവിടെ ഓർപ്പിക്കുക.
പരീക്ഷ നേരിടുമ്പോൾ വചനത്തിൽ കൂടെ നാം ആർജിക്കുന്ന ശക്തിയാൽ സാത്താനെ തോൽപ്പിക്കുകയാണ് നമ്മുടെയൊക്കെ ധർമ്മം, നമ്മുടെയൊക്കെ കർത്തവ്യം. സാത്താൻ നമ്മെ വിട്ടു പോയ ശേഷം ദൂതന്മാർ നമ്മുടെ അടുക്ക വന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിലും നമ്മളിത് കാണുന്നുണ്ടല്ലോ. ഇയ്യോബിനെ പരീക്ഷിക്കുവാനായി സാത്താൻ അടുത്ത് വന്നപ്പോൾ സാത്താൻ്റെ മനസ്സിലുള്ള ചിന്ത, ദൈവം ഇയ്യോബിന് ചുറ്റും സംരക്ഷണം ഒരുക്കിയത് കൊണ്ടാണ് ഇയ്യോബ് ദൈവത്തോട് ഭക്തി കാണിക്കുന്നത്. ദൈവം സാത്താനെ വെല്ലുവിളിച്ചു, അവനുള്ള സകലതും ഞാൻ നിൻ്റെ കയ്യിൽ തരുന്നു, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തു, അവൻ്റെ പ്രാണനെ മാത്രം ജീവനെ മാത്രം കേടുവരുത്തരുത്. അങ്ങനെ സാത്താൻ ഇയ്യോബിനെ പരീക്ഷിച്ച ശേഷം സാത്താൻ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയ്യോബിൻ്റെ ജീവിതവും നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. ഇത് മനുഷ്യന് സാധ്യമായ ഒരു കാര്യമാണ്. മനുഷ്യനുണ്ടാകുന്ന സാത്താൻ കൊണ്ടുവരുന്ന പ്രലോഭനങ്ങൾ വഴിയായുള്ള ബുദ്ധിമുട്ടുകൾ മുഴുവനും നമുക്ക് കീഴടക്കുവാൻ കഴിയും ദൈവവചനത്താൽ, ദൈവിക ശക്തിയാൽ. യോബ് പറയുന്നല്ലോ, ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിക്കുന്നു, തിന്മ അനുഭവിക്കരുതോ? ജീവിതത്തിൻ്റെ ഏതനുഭവവും ദൈവം അറിഞ്ഞിട്ടല്ലേ, ദൈവം അനുവദിച്ചിട്ടാണ് എനിക്ക് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു പൂർണ്ണമായ വിശ്വാസം ഇയ്യോബിനുണ്ടായിരുന്നു. ദോഷമായിട്ട് ഒന്നും എൻ്റെ താതൻ ചെയ്യുകയില്ല എന്ന് നമ്മുടെ കാലത്ത് ജീവിച്ച ഒരു ഭക്തനും പാടിയ പാട്ട് വളരെ പ്രസിദ്ധമാണല്ലോ. ദോഷമായിട്ടൊന്നും പിതാവ് എൻ്റെ താതൻ എന്നോട് ചെയ്യുകയില്ല. അതുകൊണ്ട് ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവ് എൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ വാങ്ങി ഹല്ലേലൂയ പാടുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ സമ്പൂർണത നാം കാണുന്നത് ഗെത്സെമന തോട്ടത്തിൽ കർത്താവിനെ പിടിക്കുവാനായി യഹൂദന്മാരുടെ ആളുകൾ, മഹാപുരോഹിതൻ്റെ ആളുകൾ കടന്നു വരുമ്പോൾ പത്രോസ് മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാത് അറുത്തു. അപ്പോൾ കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. 12 ലഗ്യോനിലധികം ദൂതന്മാരെ എന്നെ സഹായിക്കാൻ ഞാൻ പിതാവിനോട് അപേക്ഷിച്ചാൽ എനിക്ക് ലഭിക്കുകയില്ലയോ? അതിനുള്ള സാധ്യതയുണ്ട് പത്രോസേ.
പക്ഷേ പിതാവിൻ്റെ ഹിതമാണ് ഞാൻ നിവർത്തിക്കേണ്ടത്. എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത് പിതാവിൻ്റെ ഹിതം നിവർത്തിക്കാനാണ്. ആ ഒരു നിശ്ചയം കർത്താവിനുണ്ടായിരുന്നു. പിതാവിന് ഹിതമല്ലാത്ത കാര്യം ഒന്നും ചെയ്യാൻ കർത്താവ് ഒരുമ്പെട്ടില്ല, ആരെയും അതിനെ പ്രേരിപ്പിച്ചുമില്ല. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലും അത് തന്നെ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പിതാവിന് തന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അത് നിറവേറ്റി പിതാവിൻ്റെ അടുക്കൽ ചെന്ന് തനിക്ക് ലഭിക്കുവാനുള്ള പ്രതിഫലം താൻ വാങ്ങണം എന്നുള്ളത് കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി അനുസരിച്ച് നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും സന്തോഷത്തോടെ അനുഭവിക്കുവാൻ കഴിയും. കൊച്ചുഞ്ഞുപദേശി പാടിയതുപോലെ ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവ് എൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടുവാൻ കൃപ നമുക്ക് ലഭിക്കും. അത് കൃപയാണ്. മാനുഷികമായുള്ള ഒരു ബലമോ മിടുക്കോ ഒന്നുമല്ല, ദൈവകൃപ അത് മാത്രമാണ്. ദൈവകൃപയിൽ സമൃദ്ധമായി വളർന്നു വരുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുക. ക്രിസ്തു എന്ന തലയോളം വളരാനാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ക്രിസ്തു എന്ന തലയോളം ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിച്ച ക്രിസ്തു എന്ന തല. നമ്മുടെ വളർച്ചയുടെ അതിര്, ലക്ഷ്യം അത്രത്തോളം വളരണം. അല്ല എങ്കിൽ നാം വളർച്ചയെ കുറിയവരാകുന്നു. വളർച്ചയെ പൂർണ്ണരല്ല, അപൂർണര. നമുക്ക് ആരെയും സഹായിക്കുവാനായിട്ട് കഴിയുന്നില്ല. നമ്മുടെ ജീവിതം കൊണ്ട് പിതാവ് ഉദ്ദേശിക്കുന്ന ആ പദ്ധതി നിറവേറ്റപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത്, ഇതിൻ്റെ പിന്നിൽ പിതാവായ ദൈവത്തിന് എന്തോ പദ്ധതിയുണ്ട്. ഇതിൽ കൂടെ പിതാവായ ദൈവം എന്നെ ഇതിൽ കൂടെ കടത്തുന്നത് വഴി ഇതിൽ ഞാൻ ദൈവഹിതപ്രകാരം ദൈവ ഇഷ്ടം ചെയ്തുകൊണ്ട് ഇതിനെ വിജയകരമായി തരണം ചെയ്യുമ്പോൾ ദൈവനാമം മഹിമപ്പെടേണ്ടതിനായി ദൈവം പദ്ധതിയൊരുക്കുന്നു.
ആ പദ്ധതി തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള പദ്ധതികൾ എന്ന് ദൈവം അരുളി ചെയ്യുന്നു. യിരെമ്യാവ് 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ ആ കാര്യം നമ്മളെ ഓർപ്പിക്കുക. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നാം അനുഭവിക്കുന്ന, നാം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ദൈവത്തിന് സമർപ്പിക്കുക. ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുവാനുള്ള കൃപ പിതാവായ ദൈവം പുത്രനിൽ കൂടെ നമുക്ക് നിറവേറ്റിയിട്ടുണ്ട്. അത് നാം എങ്ങനെ മനസ്സിലാക്കും? ദൈവവചനത്തിൽ കൂടെ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. ദൈവഭക്തിയിലും പഥ്യോപദേശത്തിലും മുതിർന്നു വരുമ്പോൾ ഇവയിലൊക്കെയും നമുക്കും മുതിർന്നു വരുവാനായിട്ട് സാധിക്കും. ദൈവം നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ജീവനും ഭക്തിക്കും ഉള്ളതൊക്കെയും ഒരുക്കിയിട്ടുണ്ട് എന്ന് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ കൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവനും ഭക്തിക്കും രണ്ടും ഒരുമിച്ച് പോകണം. നമ്മുടെ ജീവനും വളരണം, നമ്മുടെ ഭക്തിയിലും നാം മുതിർന്നു വരണം. ഇവ നമ്മിൽ വന്ന് വർദ്ധിക്കുവാൻ തക്കവണ്ണം നാം ക്രിസ്തുവിലെ മുതിർന്നു വരുവാൻ തക്കവണ്ണം വേണ്ടതൊക്കെയും ക്രിസ്തുവിൽ കൂടെ ദൈവം നമുക്ക് ലോകത്തിന് പ്രദാനം ചെയ്തു. അത് ക്രിസ്തുവിൽ നിന്നും നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. തനിക്ക് രക്ഷപ്പെടുവാൻ പല മാർഗങ്ങൾ ഉണ്ടായിരുന്നു, തനിക്കതറിയാമായിരുന്നു. പക്ഷേ പിതാവിൻ്റെ ഹിതത്തിന് കീഴ്പ്പെട്ടു. ഗത്സമനയിൽ കർത്താവ് പ്രാർത്ഥിക്കുമ്പോഴും കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെയും പ്രാർത്ഥന ആവർത്തിക്കുകയാണ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം തന്നെ എന്നിൽ നിറവേറട്ടെ. ദൈവ ഇഷ്ടം ചെയ്ത് ദൈവവാഗ്ദത്തം പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്ക് സഹിഷ്ണുത ആവശ്യമാണെന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുക. സഹിഷ്ണുത വളരുവാൻ ഉള്ള ദൈവകൃപയ്ക്കായി ദൈവത്തിൻ്റെ സന്നിധി നമുക്ക് അടുത്ത് ചെല്ലാം. പത്രോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം ദൈവത്തിൻ്റെ കരങ്ങളാൽ ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം, തക്ക സമയത്ത് ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിപ്പിൻ. 1 പത്രോസ് 4-ൻ്റെ 1 പത്രോസ് 5-ൻ്റെ 5-ാമത്തെ വാക്യം ഓർപ്പിക്കുകയാണ്. അല്ല, അഞ്ചല്ല, 6-ാമത്തെ വാക്യം. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ദൈവത്തിൻ്റെ ബലമുള്ള കൈ നമ്മളെ താഴ്ത്തി പിടിക്കുന്നോ? നമ്മെ അനുഗ്രഹിക്കാനാണെന്ന് നമുക്ക് ഓർക്കാം. ദൈവമാണ് നമ്മളെ താഴ്ത്തുന്നത് എങ്കിൽ അവൻ അവസരത്തിനായിട്ട് കാത്തിരിക്കുക നമ്മളെ ഉയർത്തുവാൻ. അത് തക്ക സമയത്ത് ഉയർത്തും. പക്ഷേ നമുക്ക് നമ്മുടെ തലയ്ക്ക് മീതെയുള്ള ദൈവത്തിൻ്റെ കരങ്ങൾ അനുഗ്രഹിക്കുന്ന കരങ്ങളാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുനിമിഷം ആ താണിരിക്കുന്ന അവസ്ഥയിലും താഴ്ചയിലും നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ബുദ്ധിമുട്ട് ഒക്കെ പൂർണ്ണമായിട്ട് തീർത്തു തരുന്നൊരു ദൈവത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഈ ലോകത്തിൽ നാം ജീവോത്സവമായി ജീവിക്കുവാൻ തക്കവണ്ണം ബുദ്ധിമുട്ടിൽ നിന്ന് ഒളിച്ചോടുവാനല്ല, പിന്നെയോ വചനം പഠിച്ച് വചനം അനുസരിച്ച് ദൈവസന്നിധിയിൽ അടുത്ത് ചെന്ന് ദൈവകൃപ പ്രാപിച്ച് വചനത്തിൽ കൂടെ, വചനത്തെ പ്രാവർത്തികമാക്കുന്നതിൽ കൂടെ നമുക്ക് ലഭിക്കുന്ന ഈ ബുദ്ധിമുട്ടിൽ നിന്നുള്ള വിടുതൽ, അല്ലെങ്കിൽ ദൈവം തരുന്ന ബുദ്ധിമുട്ടൊക്കെയും സന്തോഷത്തോടെ വാങ്ങി ഹല്ലേലൂയ പാടുവാനുള്ള ദൈവകൃപയ്ക്കായി യാചിച്ചുകൊണ്ട് ഈ പുതിയ ദിവസം നമുക്ക് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലാം.